അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് ശഅബാൻ മാസം നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുള്ള ദിവസങ്ങൾ, അതേപോലെ തന്നെ ഇങ്ങനെ നോമ്പ് നോക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്, കഴിഞ്ഞ വർഷങ്ങളിൽ നോമ്പ് നഷ്ടപ്പെട്ടവർക്ക് ഈ ശഅബാൻ മാസം നോമ്പ് ഖദാ വീട്ടാൻ പറ്റുമോ, അങ്ങനെ ഖദാ വീട്ടുന്നവർ എങ്ങനെ നിയ്യത്ത് വെക്കണം, വിശുദ്ധമായ ശഅബാൻ മാസത്തിൽ പുണ്യങ്ങളേറെയുള്ള ഒരു ദിനമായ ബറാഅത്ത് ദിനം ശഅബാൻ പതിനഞ്ചിൻ്റെ ദിവസം, അന്ന് നോമ്പ് നോക്കുന്നതിന് പ്രത്യേക മഹത്വമുണ്ടോ, നോമ്പ് നോക്കേണ്ടതുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ നിയ്യത്ത് നമ്മൾ എങ്ങനെ വെക്കണം തുടങ്ങി വളരെ പ്രധാനപ്പെട്ട ഈ മാസത്തിലെ നോമ്പുമായി വളരെ പ്രധാനപ്പെട്ട സാധാരണ എല്ലാ ആളുകളും അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളരെ ലളിതമായൊരു വീഡിയോ ആണിത്. കാര്യങ്ങൾ കൃത്യമായി പഠിക്കാൻ നിങ്ങളൊക്കെ ഈ വീഡിയോ കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, വിശുദ്ധമായ റമദാൻ മാസത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോക്കാൻ കഴിവുള്ള പ്രായപൂർത്തി ബുദ്ധിയൊക്കെയുള്ള ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. എന്നാൽ റമദാൻ അല്ലാത്ത സമയങ്ങളിൽ കൃത്യമായി മനസ്സിലാക്കുക, നോമ്പ് നോക്കുന്നതിന് മഹത്വങ്ങളുണ്ട്. അതായത് നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങളൊഴികെ ബാക്കിയുള്ള ദിവസങ്ങളിൽ നമുക്ക് നോമ്പ് നോക്കാം. നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിനങ്ങളെപ്പറ്റിയൊക്കെ മറ്റൊരു വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് കൊണ്ട് ഇന്ന് കൃത്യമായി അത് ഞാൻ വിവരിക്കുന്നില്ല. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ കാണുക. ഏതായാലും കൃത്യമായി ശ്രദ്ധിക്കുക, നോമ്പ് നോക്കാൻ എപ്പോൾ നോമ്പ് നോക്കുമ്പോഴും, അതായത് നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങളൊഴികെ ബാക്കി എല്ലാ ദിവസവും നോമ്പ് നോക്കുമ്പോഴും മഹത്വങ്ങളുണ്ട്. എന്നാൽ ചില ദിനങ്ങളിലും ചില മാസങ്ങളിലും നോമ്പ് നോക്കുമ്പോൾ പ്രത്യേകമായ മഹത്വങ്ങളുണ്ട്. ഫിഖ്ഹിൻ്റെ കിതാബുകൾ പഠിപ്പിക്കുന്നത് കാണാം. വ അഫ്ദലു ശുഹൂരി ലഹു ബഅദ റമദാന, റമദാൻ മാസത്തിന് ശേഷം നോമ്പ് നോക്കാൻ ഏറ്റവും ശ്രേഷ്ഠതയുള്ള മാസം എന്നുള്ളത് അൽ മുഹറം, അത് മുഹറം മാസമാണ്. സുമ്മ റജബ്, പിന്നെ റജബ് മാസമാണ്. സുമ്മ ദുൽഹിജ്ജ, പിന്നെ ദുൽഹിജ്ജ മാസമാണ്. സുമ്മ ദുൽഖഅദ, പിന്നെ ദുൽഖഅദ മാസമാണ്. സുമ്മ ഷാബാൻ, പിന്നെ ഷാബാൻ മാസമാണ്. അങ്ങനെ ജനറലായി നോമ്പ് നോക്കാൻ ഏറെ മഹത്വമുള്ള മാസങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നിടത്തും ഷാബാൻ മാസത്തെ എണ്ണിയിട്ടുണ്ട്. മാത്രമല്ല, ഇനി ദിനങ്ങളിലേക്ക് വരുമ്പോൾ ചില പ്രത്യേകമായ ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളതിന് ഏറെ മഹത്വങ്ങളുണ്ട്. ആ ദിവസങ്ങൾ നമ്മൾ എണ്ണുമ്പോൾ നമുക്ക് ആ വിഷയം കാണാൻ പറ്റും. ഏതായാലും ഷാബാൻ മാസത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ ഒന്നാമതൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വളരെ ശക്തമായ നിലക്ക് തന്നെ നോമ്പ് നോക്കൽ വളരെ അഫ്ദലായ അല്ലെങ്കിൽ വളരെയധികം മഹത്വമുള്ള ദിവസങ്ങളുണ്ട്. അതിലൊന്നാണ് എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളും അതേപോലെ തന്നെ എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളും. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും നോമ്പ് നോക്കുക എന്നുള്ളതിന് മഹത്വമുണ്ട്. അങ്ങനെ വരുമ്പോൾ വിശുദ്ധമായ ഷാബാൻ മാസത്തിലും എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും നോമ്പ് നോക്കുക എന്നുള്ളത് പ്രത്യേക മഹത്വമുള്ള കാര്യമാണ്. ഷാബാൻ മാസത്തിലും എല്ലാ തിങ്കളാഴ്ചകളിലും എല്ലാ വ്യാഴാഴ്ചകളും നോമ്പ് നോക്കുക എന്നുള്ളത് പ്രത്യേകം മഹത്വമുള്ള കാര്യമാണ്. അതുമാത്രമല്ല, അയ്യാമുൽ ബീദിൻ്റെ ദിവസങ്ങൾ ഇവിടെ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. അയ്യാമുൽ ബീദിൻ്റെ ദിവസം, അയ്യാമുൽ ബീദിൻ്റെ ദിവസം എന്ന് വെച്ചാൽ അറബി മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിനങ്ങളെയാണ് അയ്യാമുൽ ബീദിൻ്റെ ദിനങ്ങൾ എന്ന് പറയാം. ഈ ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളതിന് ഏറെ മഹത്വമുണ്ട്. വിശുദ്ധമായ ഷാബാൻ മാസത്തിലും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് മൂന്ന് ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളതിന് ഏറെ മഹത്വമുണ്ട്.
അതിനിടയിൽ ഒരു കാര്യം ഞാൻ നേരത്തെ ഉണർത്തിയതാണ്, എന്നിരി എന്നിരുന്നാൽ പോലും ഉണർത്തുകയാണ്. വിശുദ്ധമായ ദുൽഹിജ്ജ മാസം പതിമൂന്ന് എന്നുള്ളത് അത് അയ്യാമു തശ്രീഖിൻ്റെ ദിനമാണ്. ഈ അയ്യാമു തശ്രീഖിൻ്റെ ദിനം നോമ്പ് നോക്കൽ ഹറാമായതുകൊണ്ട് തന്നെ ഈ ദുൽഹിജ്ജ പതിമൂന്നിന് നോമ്പ് നോക്കേണ്ടതില്ല. അതേ സമയത്ത് ദുൽഹിജ്ജ പതിനാറിന് നോമ്പ് നോക്കുക എന്നുള്ളത് പ്രത്യേക മഹത്വമുണ്ട്. ഏതായാലും ഷഅബാൻ മാസത്തിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളതിന് ഏറെ മഹത്വമുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ടത് ഷഅബാൻ മാസത്തിലെ പതിനഞ്ച് എന്നുള്ളത് ബറാഅത്തിൻ്റെ ദിവസം കൂടിയാണ്. അതായത് നിസ്ഫ് ഷഅബാന, ഷഅബാനിൻ്റെ പതിനഞ്ചാമത്തെ ദിവസം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക, ഏറെ മഹത്വമുള്ള ഒരു ദിവസമാണ്. അന്ന് നോമ്പ് നോക്കുക എന്നുള്ളതിന് പ്രത്യേക മഹത്വമുണ്ട്. ഒരു പക്ഷേ ബറാഅത്തിൻ്റെ ദിനം നോമ്പ് നോക്കുന്നതിന് പ്രത്യേക മഹത്വമില്ല, അല്ലെങ്കിൽ മിറാജിൻ്റെ ദിനം നോമ്പ് നോക്കുന്നതിന് പ്രത്യേക മഹത്വമില്ല എന്നൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മിറാജുമായി ബന്ധപ്പെട്ട എൻ്റെ നോമ്പ് ഒരുപാട് പേര് ആ വീഡിയോ ഒരുപാട് പേര് കണ്ടപ്പോൾ ചില ആളുകളൊക്കെ ഒരു ചോദിച്ചൊരു ചോദ്യം കൂടിയായിരുന്നു ഇത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാടുകളിൽ ചില പുത്തനാശയക്കാർ ഉണ്ടാക്കിയെടുക്കുന്ന ചില കാര്യങ്ങളാണിത്. കാരണം എന്ന് വെച്ചാൽ ഏതായാലും ഏതൊരു അറബി മാസവും ഇരുപത്തേഴിന് നോമ്പ് നോക്കുക എന്നുള്ളത് മഹത്വമുള്ള കാര്യം തന്നെയാണ്. അത്തരത്തിൽ റജബ് ഇരുപത്തേഴിന് നോമ്പ് നോക്കുക എന്നുള്ളതിന് ഏറെ പുണ്യമുണ്ട്. അതുപോലെ ഏത് അറബി മാസവും പതിനഞ്ചിന് നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ പുണ്യമുള്ള കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ബറാഅത്തിൻ്റെ അന്ന് നോമ്പ് നോക്കുക എന്നുള്ളതിനും ഏറെ പുണ്യമുണ്ട്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇനി അത് മാത്രമല്ല, മീറാജിൻ്റെ നോമ്പ് തന്നെ പ്രത്യേകം സുന്നത്തുണ്ട് എന്നുള്ളത് കിതാബുകൾ നമുക്ക് കാണാൻ പറ്റും. ഫത്ഹുൽ മിൻറാഷിയ ഇയാനത്തിലൊക്കെ ഈ വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് അതേപോലെ തന്നെ ബറാഅത്തിൻ്റെ ദിനവും പ്രത്യേകം നോമ്പ് സുന്നത്തുണ്ട് എന്നുള്ളതും കിതാബുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ഇവരൊക്കെ പറയുന്നത് ഈ വിഷയങ്ങളൊക്കെ ഹദീസുകളിലുണ്ടോ എന്നുള്ളതാണ്. ഇനി ഹദീസുകൾ പറയുമ്പോൾ അത് ലഈഫല്ലേ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഈ ഹദീസ് ലൈഫാണെന്നും മറ്റുമൊക്കെ പറയാൻ വേണ്ടി അവരുദ്ധരിക്കുക എന്നുള്ള വെച്ചാൽ ചില ഇമാമികൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്തരത്തിലുള്ള ഇമാമിങ്ങൾ തന്നെയാണ്, ഫുഖഹാക്കൾ തന്നെയാണ് ഓരോ വിഷയങ്ങളും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അവർ തന്നെയാണ് നമുക്ക് പഠിപ്പിച്ചു തന്നതും മീറാജിന് ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് പ്രത്യേക മഹത്വമുണ്ട് എന്നുള്ള കാര്യം. അതേപോലെ തന്നെ വിശുദ്ധമായ ഷഅബാൻ പതിനഞ്ച് ബറാഅത്തിൻ്റെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളതും പ്രത്യേക മഹത്വമുള്ള ഒരു കാര്യമാണ്. ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. ഇനി അടുത്തത് അയ്യാമു സൂദിൻ്റെ ദിനങ്ങൾ, അതായത് എല്ലാ അറബി മാസവും ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ഈ മൂന്ന് ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. അങ്ങനെ വരുമ്പോൾ ഷഅബാനിലും ഈ മൂന്ന് ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് പ്രത്യേക മഹത്വമുണ്ട്. ആവശ്യം മനസ്സിലാക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇനി ഇങ്ങനെയുള്ള നോമ്പ് നോക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഇപ്പോൾ തിങ്കളാഴ്ച ഒരാൾ നോമ്പ് നോക്കുകയാണെങ്കിൽ തിങ്കളാഴ്ചയുടെ നാളത്തെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ വ്യാഴാഴ്ചയുടെ നാളത്തെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെക്കാം. പിന്നെ അയ്യാമുൽ ബീദിൻ്റേതാണെങ്കിൽ അയ്യാമുൽ ബീദിൻ്റെ നാളത്തെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. പിന്നെ അയ്യാമു സൂദിൻ്റെ ആണെങ്കിൽ അയ്യാമു സൂദിൻ്റെ നാളത്തെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കാം. എല്ലാ ദിവസവും ഷഅബാനിൽ നോമ്പ് നോക്കുന്ന ഒരാളാണെങ്കിൽ നാളത്തെ ഷഅബാനിലെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. ഫർദ് നോമ്പിലേക്ക് ഞാൻ വരാം. ഫർദ് നോമ്പ് ഖളാ ആയവർക്കുള്ള വിഷയങ്ങളിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഇങ്ങനെ സുന്നത്തായ നോമ്പുകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നമ്മുടെ നിയ്യത്ത് ഷാഫി മദ്ഹബിൽ ഉച്ചയ്ക്ക് സുബഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണമെന്നുള്ള നിർബന്ധമില്ല. അതായത് സുബഹിക്ക് ശേഷം ഫറലായ നോമ്പുകൾക്ക് സുബഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണം. സുന്നത്തായ നോമ്പുകളുടെ നിയത്ത് സുബഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് വെച്ചാലും മതി. അതായത് ഒരാൾ തിങ്കളാഴ്ച രാവിലെ നിയത്തൊക്കെയാണ്, ഇന്നത്തെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവർക്ക് നോമ്പ് അനുഷ്ഠിക്കാം. പക്ഷെ അവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഈ സുബഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അവൻ ചെയ്തിരിക്കാൻ പാടില്ല എന്നുള്ളൊരു കണ്ടീഷൻ കൂടിയുണ്ട്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഷഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പ് നോക്കുന്ന ഒരാൾ നാളത്തെ ബറാഅത്തിൻ്റെ സുന്നത്ത് നോമ്പ് അയ്യാമുൽ ബീദിൻ്റെയും സുന്നത്ത് നോമ്പോട് കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ വർഷങ്ങളിൽ റമദാൻ മാസം നോമ്പ് ഖളായവർക്ക് ഇങ്ങനെ പ്രത്യേകമായ നോ ദിനങ്ങളിൽ നോമ്പ് ഖളാ വീട്ടാൻ വേണ്ടി അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ റമദാൻ മാസത്തിൽ ഖളായി പോയ പല നോമ്പുകളും ഒരു വർഷത്തിനുള്ളിൽ ഖളാ വീട്ടേണ്ടതാണ്. അങ്ങനെ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഖളാ വീട്ടുന്നില്ലെങ്കിൽ പിന്നീട് ഒരുപാട് വിഷയങ്ങൾ വരും. അപ്പോൾ നിർബന്ധമായിട്ടും ആർക്കെങ്കിലും നോമ്പ് ബാക്കിയുണ്ടെങ്കിൽ അവർ ഖളാ വീട്ടിയിരിക്കണം. ഇനി പ്രത്യേകമായിട്ട് അവർ ഖളാ വീട്ട് ഇല്ല എങ്കിൽ ഈ ബറാത്ത് പോലെ കടന്നു വരുന്ന പ്രത്യേകമായ ദിനങ്ങളിലെങ്കിലും നോമ്പ് നോക്കി അവർ ഖളാ വീട്ടണം. അങ്ങനെ ഖളാ വീട്ടുന്നവരാണെങ്കിൽ റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ബറാഅത്തിൻ്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ അയ്യാമുൽ ബീദിൻ്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിലൊക്കെ ഏത് ദിവസമാണോ നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത് ആ രൂപത്തിൽ നിയത്ത് വെച്ച് നമുക്ക് കണക്കാക്കാൻ പറ്റും. അതായത് ഫർളായ നോമ്പിൻ്റെ നിയത്ത് നമ്മൾ ആദ്യം കരുതുക. അതായത് റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അയ്യാമുൽ ബീദിൻ്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ച് നമ്മൾ നോമ്പ് നോക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് നേർച്ചയാക്കിയ നോമ്പ്. നേർച്ച എന്ന് വെച്ചാൽ ഒരു സുന്നത്തായ പ്രവർത്തനത്തെ നിർബന്ധമാക്കി മാറ്റുന്നതാണ്. അത് നമ്മൾ പറഞ്ഞിട്ടാണ് നേർച്ചയാക്കുക. അങ്ങനെയാവുമ്പോൾ യഥാർത്ഥത്തിൽ നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്തായിരുന്നു. പക്ഷെ അയാൾ ഒരാൾ പറഞ്ഞു ഞാൻ രണ്ട് നോമ്പ് നോക്കാൻ നേർച്ചയാക്കി എന്ന് ഒരാൾ പറഞ്ഞാൽ അവനിക്ക് പിന്നെ നോക്കൽ നിർബന്ധമായി. അങ്ങനെ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒരാൾ രണ്ട് നോമ്പ് നോക്കാൻ നേർച്ചയാക്കി, അത് ഏത് ദിവസത്തിലെന്ന് പറഞ്ഞിട്ടില്ല എങ്കിൽ നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും നോക്കാം. ഇനി ഷഅബാനിൽ എന്നാണ് പറഞ്ഞെങ്കിൽ ഷഅബാനിൽ നോക്കാം. ഇനി അതല്ല മറ്റേതെങ്കിലും ദിവസമാണ് ക്ലിപ്തമാക്കി പറഞ്ഞതെങ്കിൽ ആ ദിവസം നോമ്പ് നോക്കാം. ഇനി ഒരു മൊത്തത്തിൽ പറഞ്ഞ ഒരാൾക്ക് ഏത് ദിവസം നോമ്പ് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഒരാൾ ഒരു നോമ്പ് നേർച്ചയാക്കിയെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് നോമ്പ് നേർച്ചയാക്കിയതുണ്ട്. അപ്പോൾ നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ബറാത്തിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. ഇതാണ് നോമ്പ് നേർച്ചയാക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം. ഇനി ഒരു ഭാഗത്ത് നോമ്പ് നേർച്ചയാക്കിയതുണ്ട്, മറ്റൊരു ഭാഗത്ത് ഖളായി പോയൊരു നോമ്പുണ്ട്. രണ്ട് ഫർളായ നോമ്പുണ്ടെങ്കിൽ അത് ഒറ്റ ദിനം നോക്കാൻ പറ്റൂല. ഒറ്റ ദിനം ഒരു ഫർള് നോക്കുന്നതോടൊപ്പം ഒരു സുന്നത്തിന് കരുതാം. അതേസമയത്ത് രണ്ട് ഫർളുകൾ ഒന്നിച്ച് നോക്കാൻ പറ്റൂല. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ശഅബാൻ മാസം നോമ്പ് നോക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. ഇൻഷാ അല്ലാഹ് ഇനി ഒരുപാട് വിഷയങ്ങൾ അടുത്ത വീഡിയോകളിലൂടെ നമുക്ക് സംസാരിക്കാം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആവസ്യത്തോടെ ഞാൻ പലപ്പോഴുമായി നിങ്ങളെ ഉണർത്തിയ മുഹിമ്മാത്തിൻ്റെ വിഷയം ആരും മറക്കരുത്. താഴെയുള്ള കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ വിഷയം കൂടി ശ്രദ്ധിക്കണമെന്നത് കൂടി ഉണർത്തി. അസ്സലാമു അലൈക്കും.